ആ
പിക്കൊക്കെ ഇൻസ്റ്റായി പൂശുമ്പോ പിള്ളേര് ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം.
മ്യൂസിക്കലി നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഹിപ്പ് ഹോപ്പ് ആണെങ്കിലും നമ്മുടെ ഒരു കേരള സൗണ്ട് ഉണ്ട്.
ആ
ആ
അത് പണ്ട് മലയാളിടാ മുതലേ തിരുമാലിക്കുള്ള ഒരു സംഭവമാണ്.
അതെ അതെ. I'm like okay, ഇത് പെടപ്പ് കുത്ത് റാപ്പ്, മുണ്ട് മടക്കി കുത്തി ഡാബ്, നിങ്ങൾ തുടക്കം തൊട്ടേ bounce bounce bounce.
bounce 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 ഇങ്ങനെ കമ്പോസ് ചെയ്യണം. ആ ബീറ്റ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയൊക്കെ അതിനകത്ത് ട്യൂൺ ചെയ്യാം ട്യൂൺ ചെയ്യാം ട്യൂൺ ചെയ്യാം.
ആ
കുറച്ച് കഴിഞ്ഞാണ് thirumali ആ വാക്ക് ഓൺ the spot എന്ന് പറഞ്ഞു, pacha parishkari.
ഹിപ്പ് ഹോപ്പിൽ ഇനീഷ്യലി ബീറ്റാണ്.
ഉം
ഫസ്റ്റ് പ്രൊഡ്യൂസർ ഒരു ബീറ്റ് തരുന്നു, ആ ബീറ്റിലാണ് നമ്മൾ ഫ്രീ സ്റ്റൈലും ഒക്കെ ചെയ്ത് ഒരു സാധനം ക്രാക്ക് ചെയ്യുകയാണ്.
ഉം
അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ആൾക്കാർക്ക് സിനിമാ പാട്ട് ആണ് ഇപ്പോഴും പ്രൈമറി ഓപ്ഷൻ. അതായത് സിനിമയിൽ വരുന്ന പാട്ടിന് പ്രത്യേകതയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ആനച്ചന്തം.
ഉം ആ
ഇൻഡിപെൻഡൻറ്റ് സോങ്ങിന് ഇപ്പോഴും ആ ഒരു വാല്യൂ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്നാലും അതിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ വന്നിട്ടില്ല.
തുടങ്ങുന്നേ ഉള്ളൂ.
പണ്ടത്തെ ഓട്ടം തുള്ളലൊക്കെ പോലെ ഒരു കലാരൂപമാണ് റാപ്പും. അത് സോഷ്യൽ കമൻട്രി ചെയ്യാൻ പറ്റും. thirumali വന്നു തക തിമി പാടി ഏ, ഇവർ പോലെ ഒരു അഴകില്ല ഇവിടെ, നീയല്ല ഞാൻ, ഞാനല്ല നീ, നാക്കിൽ വിളയും സരസ്വതി.
അപ്പോ രണ്ട് പച്ച പരിഷ്കാരികള് ഇന്ന് നമ്മുടെ മിർച്ചിയെ അങ്ങോട്ട് പരിഷ്കരിക്കാനാണല്ലേ റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. The king എന്നൊക്കെ പറയാം, the king rapper നമ്മുടെ Thirumali and right hand Jay Stellar. Welcome, രണ്ടുപേർക്കും നല്ല അടിപൊളി സ്വാഗതം.
Thank you so much.
Thank you, thank you so much.
എന്തൊക്കെയുണ്ട് വിശേഷം? അതാദ്യം കേക്കട്ടെ.
വിശേഷം നമ്മുടെ പരിഷ്കാരി ഇപ്പൊ നല്ല വൈറലായിട്ട് എല്ലായിടത്തും സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങുന്നു.
ഉം ഉം കത്തി നിൽക്കുകയാണ്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശേഷം.
അതെ, റീൽസിലൊക്കെ ഫുള്ള് ഫുൾ ഓൺ ആയിട്ട് നിൽക്കുകയാണ്.
അതെ അതെ. ആ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ആ ഒരു റീലിൽ ചോദിക്കുന്ന പോലെ റീലിലൊരു സാധനം പറയുന്നുണ്ട്, എന്താണ് പിക്കൊക്കെ ഇൻസ്റ്റയിൽ പൂശുമ്പോൾ പിള്ളേര് ചോദിക്കുന്നു, അതെങ്ങനെയായിരുന്നു?
പിള്ളേര് എന്താണ് ചേട്ടന്റെ എയിം?
ആ
പിക്കൊക്കെ ഇൻസ്റ്റായി പൂശുമ്പോ പിള്ളേര് ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം.
ആ പിള്ളേരുടെ കൂടെ കൂടിയിട്ട് ഞാനും ചോദിക്കട്ടെ, എന്താണ് ചേട്ടന്റെ എയിം?
നമ്മുടെ ഇതൊക്കെ തന്നെയാണ്, നമ്മുടെ ആൾക്കാരെ പല
ഇതുപോലത്തെ ഇതുപോലത്തെ പാട്ടുകൾ ഇനിയും ആൾക്കാരിലോട്ട് എത്തിക്കുക.
ആ സെറ്റ് ആക്കുക.
ഇറക്കുക. ആ
ഓക്കെ, ഈ ഹിറ്റ് പാട്ടുകൾ ഉണ്ടാക്കുന്ന തിരുമാലിയുടെ ഈ അതാണെന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അതെ.
എനിക്ക് ആ പാട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മെയിൻലി ഉണ്ടായിരുന്ന ഒരു ഡൗട്ടായിരുന്നു, അതിൽ നമ്മുടെ ദാസേട്ടന്റെ പേര് മെൻഷനിങ് വരുന്നു.
ആ
ഞാൻ ഞാൻ എന്തൊക്കെ അരിച്ചു പറിച്ച് നോക്കിയിട്ടും എനിക്കത് അങ്ങോട്ട് കത്തിയില്ല. ഇനി എന്റെ അറിവില്ലായ്മയാണോ എന്ന് എനിക്കറിയില്ല.
ആ
സംഭവം എന്താണെന്ന് പറയാമോ?
അതിന്റെ ഇൻട്രോയിൽ തന്നെ ദാസേട്ടന്റെ വോയിസ് ഉണ്ട്. ഉല്ലാസ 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 പൂത്തിരികൾ
അത് മീ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ.
ഓ
കണ്ണിലണിഞ്ഞവളെ.
ഇത് മീൻ എന്ന് പറയുന്ന സിനിമയില് ദാസേട്ടന്റെ സെറിയുടെ പാട്ടാണ്,
ആ സരിഗമയുടെ റൈറ്റ്സിലുള്ള സോങ് ആണ് ഉല്ലാസ പൂത്തിരികൾ. അത് നമ്മൾ സാമ്പിൾ
ഓക്കെ
സാമ്പിൾ ചെയ്തേക്കുന്നുണ്ട്.
ചെയ്ത് റീപ്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി എനിക്കൊന്ന് ദാസേട്ടൻ അന്ന് തന്നെ ഇവരുടെ നിന്ന് കോ റൈറ്റ്സ് മേടിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ആളുടെ പേരും റീമിക്സ് ചെയ്ത വരും, മെൻഷനിൽ വരണം.
മെൻഷനിൽ വരണം. ആ കൂടുതലും നമ്മൾ ഈ മറ്റേ ഭാഗമാണല്ലോ കേൾക്കുന്നത്.
ആ ആ അതെ,
യാ,
റീലിലൊക്കെ വരുന്ന ഭാഗം എന്ന് പറയുന്നത് മറ്റേ പച്ച പരിഷ്കാരം അവിടെ
നമ്മൾ എൻ്റെ വോക്കൽസ് ആണ്.
അവിടെ
നിന്നാണല്ലോ തുടങ്ങണേ.
അതെ അതെ.
നിന്നാണ് അവിടെ നിന്നാണ്.
അപ്പൊ ഇവിടെ ഒന്നും കേൾക്കാനില്ല, പിന്നെയും കേട്ടിട്ട് കേൾക്കുന്നില്ല.
ആ
ആക്ച്വലി ഒരു സ്ഥലത്തും കൂടെ ഉണ്ട് ആ പാട്ടിന്റെ, ദാസേട്ടന്റെ ഒരു ഒരു ഹമ്മുണ്ട്. ആ ഹമ്മിനെ ചോപ്പ് ചെയ്ത് ആ പാട്ടിനകത്ത് ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട്. അത് കുറച്ചുകൂടെ കഴിഞ്ഞ് ബ്രേക്ക് ഡൗൺ വരുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
ഉണ്ട്. ആ
അപ്പൊ പുള്ളിയുടെ വോയിസിനെ മൊത്തത്തിൽ യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് റൈറ്റ്സിനകത്ത് വരുമ്പോഴേക്കും യാ ലൈക്ക് അതുകൊണ്ട്
ഓ ഓ നമ്മളത് കൊടുത്തേ പറ്റുള്ളൂ.
അതെ അതെ.
അതാണ് എന്റെ
അതാണ് എൻ്റെ.
ഓക്കെ ഓക്കെ അപ്പം ഞാനൊരു കാര്യം കൂടി ചോദിക്കാം. ഈ സെലിബ്രേറ്റിംഗ് മലയാളി സ്റ്റാറ്റസ്, അത് തിരുമാലിയുടെ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാലായിട്ട് നമുക്ക് ഏത് പാട്ടെടുത്താലും ഒരു ഓൾമോസ്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും.
ആ ആ അതെ അതെ.
എന്താണ് അതിങ്ങനെ വിടാണ്ട് കൊണ്ടുപിടിച്ച് നടക്കുന്നതിന്റെ ആ ഒരു ഗുട്ടൻസ് എന്താണ്?
ഗുഡ്നസ് എന്താണെന്ന് വെച്ചാൽ തുടക്കം തൊട്ടേ ആൾക്കാർക്ക് കൂടുതൽ അപ്രീ എനിക്ക് ആൾക്കാർ എന്നെ അക്സെപ്റ്റ് ചെയ്തേക്കുന്ന മലയാളിയുടെ ആ നാടൻ വൈബ്, അങ്ങനെ മലയാളികളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴാണ് പിന്നെ എന്നെ ആൾക്കാർ അങ്ങനെ കാണുന്നതെന്ന് തോന്നുന്നു.
ആ ആ
ലൈക്ക് മലയാളി മലയാളികളുടെ റാപ്പർ എന്നുള്ള രീതിയിൽ.
ആ മല്ലു റാപ്പർ പക്ക.
അപ്പോൾ മല്ലു മലയാളം റാപ്പർ ആ അങ്ങനെ. അപ്പോൾ ആ ആ രീതിയിലുള്ള എന്ത് സാധനം വന്നാലും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അത് അതെ അതെ
അപ്പം ആ ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്.
അതെ അതെ അത് വീണ്ടും വീണ്ടും വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്.
ഓക്കെ, അപ്പൊ ഈ പച്ച പരിഷ്കാരി, സോറി പറയണം, അല്ലില്ല പറയാൻ വന്നു പറഞ്ഞോ.
ഇല്ല ഇല്ല പറഞ്ഞോളാം. ഞാൻ അല്ല ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് മ്യൂസിക്കലി നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഹിപ്പ് ഹോപ്പ് ആണെങ്കിലും നമ്മുടെ ഒരു കേരള സൗണ്ട് ഉണ്ട്.
ആ
ആ
അത് പണ്ട് മലയാളിടാ മുതലേ തിരുമാലിക്കുള്ള ഒരു സംഭവമാണ്.
അതെ അതെ
അപ്പൊ കേരളത്തിനെ സിഗ്നിഫൈ ചെയ്യാനായിട്ട് ആ ഒരു സൗണ്ട് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കുന്നത്.
എപ്പോഴും ശ്രമിക്കുന്നത് നമ്മുടെ ട്രാക്ക് ചെയ്യുക, മലയാളികളുടെ ഹിപ്പ് ഹോപ്പ് ചെയ്യുക.
ഹിപ്പ് ഹോപ്പ് ആണ്, പക്ഷേ മലയാളം എലമെന്റ്സ് ആണ്. ഇപ്പൊ pacha parishkari ബൈലെ ഫങ്കാണ്, പക്ഷെ അതൊരു കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏതോ പാട്ടുകൾ തോന്നും. അങ്ങനെ നമ്മളൊരു മിക്സ് ആക്കി നമ്മുടെ സാധനം അതിനകത്ത് കൊണ്ടുവരിക.
ആ
കൊണ്ടുവരാം. പച്ചപരിഷ്കാരിയുടെ ആ ഒരു ഐഡിയേഷൻ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എന്താണ് അതിലൂടെ കറക്റ്റ് ആയിട്ട് കൺവേ ചെയ്യണം, അതിന്റെ ഒരു ബാക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതിനകത്ത് പച്ചപരിഷ്കാരിൽ ഒരുപാട് ഇൻസ്പിറേഷൻസ് ഉണ്ട്.
ആ
ലൈക്ക് ഈവൻ ആ വേർഡ് it self ആ pacha parishkari എന്നുള്ള വാക്ക് തന്നെയാണ് അതിന്റെ ആദ്യത്തെ ഇൻസ്പിറേഷൻ.
ആ ഓക്കെ
പിന്നെ നോക്കിയാൽ നമ്മുടെ പഴയ ജയൻ സാറിന്റെ ഒക്കെ പഴയ എയ്റ്റീസിലെ സ്വാഗും സ്റ്റൈലും അതൊക്കെ ഇൻസ്പിറേഷനാണ്.
ആ ഓക്കെ
പിന്നെ നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ് നമ്മൾ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഫ്ലെക്സ് ചെയ്ത് നടക്കുക കമ്പാരിറ്റീവ്ലി.
ആ ആ
അതെല്ലാം കുറെ ഇൻസ്പിറേഷൻസ് ഒരുമിച്ച് വന്നിട്ടുണ്ട് ആ പാട്ടിൻ്റെ. പച്ചപരിഷ്കാരികളാണ് നമ്മൾ മലയാളികൾ പൊതുവെ. നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്ന എന്തിനാ?
ആ ആ
അവിടുന്ന് കാശുണ്ടാക്കിയൊന്നും ഇവിടെ ചത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മലയാളികളുടെ അടിസ്ഥാനമായിട്ടുള്ള ആ സ്വഭാവം ഈ പാട്ടിനകത്ത് വരുന്നുണ്ട്. അതൊക്കെയാണ് എൻ്റെ ഒരു
ഓക്കെ, എന്താ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നുള്ളത് മലയാളിയുടെ ആ ഒരു ഓക്കെ.
ആ അത് മലയാളികളുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണത്.
അപ്പം ആ ഒരു ഇതിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ ഇരിക്കുമ്പോൾ ആ ഒരു കൊളാബറേഷൻ ഉണ്ടാവുമല്ലോ, എങ്ങനെയാണ് ഈ jay stellar ഈ ഒരു ഇതിലേക്കുള്ള ആ ഒരു കൊളാബറേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ നമ്മള് കൊളാബറേഷൻസ് തുടങ്ങിയിട്ട് വർഷങ്ങളായി.
നമ്മൾ ആക്ച്വലി വർഷങ്ങളായി ഹിപ്പ് ഹോപ്പ് സീനൊക്കെ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതലേ നമുക്കറിയാം.
ഓക്കെ,
അതെ
അപ്പൊ തിരുമാലിയോടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ടു മൂന്ന് കൊല്ലമായിട്ടാണ്
അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നതായിരിക്കും ബെറ്റർ. തിരുമാലിയുടെ കൂടെ എപ്പോഴാണ് ജയ് എന്താണ് jay stellar കൊളാബറേഷൻ തുടങ്ങിയെന്നുള്ളത് അല്ലേ?
എനിക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സമയത്ത് ട്രിവാ ട്രിവാൻഡ്രത്തായിരുന്നു thirumali സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചത്.
അതെ അതെ ഞാൻ പഠിച്ചോണ്ടിരുന്നത്.
ഓക്കെ,
അപ്പൊ ആ സമയത്ത് അന്ന് ഇവിടെ ഹിപ്പ് ഹോപ്പ് ഉണ്ട്, പക്ഷെ വളരെ അണ്ടർഗ്രൗണ്ട് ആണ്. അന്നോട്ടേ നമ്മളുള്ളതാണ് സൈഡിൽ.
അതെ അതെ ഇപ്പോഴാണ് നമ്മൾ ലൈം ലൈറ്റ് വന്നതെന്നുള്ളൂ.
ഇപ്പോഴാണ് എല്ലാവരും ലൈം ലൈറ്റിൽ വരുന്നത്.
ഞങ്ങൾ രണ്ടും നമ്മളെ വർക്ക്സ് ആണ് പച്ചപരിഷ്കാരം വന്നപ്പോഴാണെന്ന് ലൈം ലൈറ്റ് വരുന്നത്.
അതാണ് ലൈം ലൈറ്റിൽ വരുന്നത്
അതിനു മുമ്പ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് പാട്ട്.
ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ആ നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടുള്ള
അതെ അതെ
അതെ അതെ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
അപ്പൊ പച്ചപരിഷ്കാരി ആക്ച്വലി ആദ്യം ആ മ്യൂസിക്കാണ് നമ്മൾ ചെയ്തത്.
അതാണ്.
ആ മ്യൂസിക് ഒന്ന് ചെയ്ത് സെറ്റാക്കി തിരുമലയുടെ വീട്ടിൽ നിന്നാണ് ചെയ്തത്.
അതെ
ചെയ്ത് സെറ്റാക്കി എപ്പോഴും പച്ചപരിഷ്കാരിയാണെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കമ്പോസ് ചെയ്യണം.
ഉം
ആ ബീറ്റ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയൊക്കെ അതിനകത്ത് ട്യൂൺ ചെയ്യാം ട്യൂൺ ചെയ്യാം ട്യൂൺ ചെയ്യാം. കുറച്ച് കഴിഞ്ഞാണ് thirumali ആ വാക്ക് ഓൺ the spot തന്നെ പറഞ്ഞു pacha parishkari.
ഉം
ഞാനും പറഞ്ഞു കൊള്ളൂല.
അത് ഇത് വർക്കാവോ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വർക്കാവില്ല pacha parishkari എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ മറ്റേ പണ്ടത്തെ കാലഘട്ടത്തിലെ പാട്ട്. thirumali പറഞ്ഞില്ല വർക്കാവും, ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ ആണ് ആ സാധനം മൊത്തം എഴുതി. ആ ഐഡിയ വെച്ചാണ് പാട്ട് മൊത്തം എഴുതിയത്.
അത് ആ ഒറ്റ വാക്കുന്നാണ് എന്റയർ സോങ് വന്നേക്കുന്നത്.
ആ വാക്കുന്നതാണ്. പക്ഷെ അത് മൊത്തം എഴുതി കഴിഞ്ഞപ്പോ ചത്ത് കഴിഞ്ഞാലും ചമഞ്ഞ് കിടക്കോ പിക്കൊക്കെ ഇൻസ്റ്റയിൽ പോയിച്ചുമ്പോ പിള്ളേര് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു okay this is going to work out.
ആ.
ആ
അങ്ങനെ ഒരു ഐഡിയ വന്നു. ആദ്യം ഞാൻ പറഞ്ഞു ഇറക്കരുത്, ഒരു പച്ച പരിഷ്കാരിയൊക്കെ പറഞ്ഞത് ഏത് യുഗം,
അതെ
അതെ, എന്ത് യുഗത്തിൽ വന്ന് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ അതെ
ഇത് പിള്ളേരൊക്കെ
പിള്ളേരൊക്കെ തൂക്കിയെടുത്ത് കളയുന്നൊക്കെ.
അതെ അതെ.
തൂക്കിയെടുത്ത് എറിയും.
പക്ഷെ വർക്കൗട്ടായി നല്ല രീതിയിൽ.
പക്ഷെ അത് വർക്കായി. ലൈക്ക്
അതെ അതെ.
ഇപ്പൊ ടൈറ്റിൽ ഹിറ്റാണ്, പാട്ട് പോലെ തന്നെ ടൈറ്റിൽ ഹിറ്റാണ്.
ആ
എല്ലാരും
pacha parishkari എന്നൊക്കെ പറഞ്ഞ എല്ലാരും നടക്കാൻ.
ആ.
സി എല്ലാരും റീൽസിൽ പരിഷ്കാരം തന്നെയല്ലേ കാണിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും.
സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാരും അല്ലേ, നമ്മളെല്ലാരും ഷോ ഓഫ് തന്നെയാണ് കാണിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതിനെ നമ്മൾ മലയാളിവൽക്കരിക്കുന്നു.
അത് എന്റെ ആ ഒരു ക്വസ്റ്റ്യനും കൂടിയായിരുന്നു. അതായത് നിങ്ങളൊരു റാപ്പ് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോഴത്തേക്കും എപ്പോഴുള്ള ഡൗട്ടാണ് മ്യൂസിക് ഡയറക്ടേഴ്സ് ഡയറക്ടേഴ്സിനോടൊക്കെ ചോദിക്കുന്നത്, നിങ്ങളൊരു ട്യൂൺ കണ്ടെത്തിയിട്ടാണോ അതിലേക്ക് വേർഡ്സിനെ ഇൻസേർട്ട് ചെയ്യുന്നത്, അതോ വേർഡ്സ് നിങ്ങൾ സ്ക്രിബിൾ ചെയ്തതിന് ശേഷമാണോ അല്ലെങ്കിൽ ട്യൂൺ കൊണ്ടുവരുന്നത്? അതെങ്ങനെയാ അത് ആ പ്രോസസ്സ്?
അത് depend of depend on the genre. Hip ഹോപ്പിൽ initially ബീറ്റാണ്. First producer ഒരു ബീറ്റ് തരുന്നു, ആ ബീറ്റിലാണ് നമ്മൾ ഫ്രീ സ്റ്റൈലും ഒക്കെ ചെയ്ത് ഒരു സാധനം ക്രാക്ക് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ബാക്കി ജോൺറസിലൊക്കെ ആദ്യമേ ട്യൂൺ കമ്പോസ് ചെയ്തിട്ടാണ് ബി- അതിന് പുറകെയാണ് ഓർക്കസ്ട്ര ചെയ്യുന്നത് തോന്നുന്നു, അല്ലേ?
ഞങ്ങൾ ചെയ്യുമ്പോഴേക്കും നമ്മൾ ബീറ്റ് ചെയ്യുമ്പോഴേ നമുക്കൊരു ഐഡിയ ഉണ്ട്. കാരണം thirumali പാടും, ഞാനും പാടും, നമ്മൾ കമ്പോസ് ചെയ്താണ് ആക്ച്വലി പോകുന്നത്.
അതെ.
പാട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലിറിക്സ് അറിഞ്ഞൂടെങ്കിലും നമുക്കറിയാം, ഒരു ഫ്ലോ അറിയാം. ഇപ്പൊ താര താനന്നാന താന താനൻ, അത് നമ്മുടെ മനസ്സിൽ ആദ്യമേ ഉണ്ട്.
ഉം.
അപ്പൊ അത് വെച്ചാണ് നമ്മൾ ട്രാക്ക് ചെയ്തു പോകുന്നത്. അപ്പൊ തിരുമാലിക്കും അതറിയാം എന്താണ് എഴുതേണ്ടതെന്നുള്ളത്.
ആ,
അപ്പൊ തന്നെ thirumali സൈഡിൽ എഴുതുന്നു.
അതെ
അപ്പൊ ചെയ്ത് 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 അങ്ങ് പോവുകയാണ് സാധനം.
അതെ.
ഓൺ the സ്പോട്ടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അങ്ങ് പോകുന്നു.
ഉം.
ഓക്കെ, ഈ ഞാനൊരു പേരിലേക്ക് വരാം.
അങ്ങനെയാണ്.
ഉം.
പേരെപ്പോഴും ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു പേരാണല്ലോ. നമ്മൾ സാധാരണ ഈ സിനിമാ ഫീൽഡിലുള്ളവരായിരുന്നു പണ്ട് നടന്മാരും നടിമാരും ഒക്കെ ആയിരുന്നു പേരിങ്ങനെ മാറ്റിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരിക.
അതെ. ആ
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു റാപ്പേഴ്സിനും ആ ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പേഴ്സോണ ഡിനോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും അതാ അതിൻ്റെ ഒരു വ- ഫസ്റ്റ് മ- ആദ്യത്തെ മാനദണ്ഡം തന്നെ അതാണ്. നമ്മുടെ ഈ പേരിൽ കൂടെ ആദ്യം ആൾക്കാർ പേര് കേൾക്കുന്ന തന്നെ ഇതെന്താ സംഭവം എന്ന് ആൾക്കാർ നോക്കണം. അതാണ് ആദ്യത്തെ നമ്മുടെ ഇനീഷ്യൽ ആയിട്ടുള്ള സംഭവം.
ഓക്കെ.
പിന്നെ ഇത് എൻ്റെ പേര് എന്ന് വെച്ചാൽ മലയാളികൾക്ക് മലയാളം റാപ്പറാണല്ലോ, കുറച്ച് മലയാള തനിമയുള്ളൊരു പേര് വേണം തോന്നി.
ആ ആ
അങ്ങനെ thirumali എടുത്തിട്ട്
എന്നാൽ ആ thirumali എന്നുള്ള വേർഡ് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട്?
അത് കള്ളത്തിരുമാലി എന്ന് പറഞ്ഞ വേർഡ് തന്നെ ഇങ്ങ് എടുത്താ, thirumali മാത്രം ഇങ്ങ് എടുത്താ.
ആ, പണ്ടപ്പ വിളികൾ കുറെ കേൾക്കാറുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ഇല്ല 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 ഇത് ഇത് എല്ലാവരും ഐഡിയാസ് ആണ്. ഓരോ പാട്ടിന്റെ ഐഡിയ ഉണ്ടാകുന്ന പോലെ തന്ന ഒരു ഐഡിയ ആണ് ഈ പേരും.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ thirumali എന്നുള്ള പേരല്ലായിരുന്നെങ്കിൽ എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നല്ല ചോദ്യം.
ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ എന്റെ ഒറിജിനൽ നെയിം വിഷ്ണു, ആ പേര് വെച്ച് നമുക്ക് ഒരിക്കലും അതിനകത്തൊരു വെറൈറ്റി ഇല്ല, എവിടെ നോക്കിയാലും വിഷ്ണു ഉണ്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ
thirumali ആകുമ്പോൾ വെറൈറ്റി ആയിരിക്കും, ആരും കേട്ടിട്ടില്ല, അപ്പൊ എല്ലാം ശ്രദ്ധിക്കും, ആ ഓക്കെ ഇതെന്താ സംഭവം thirumali റാപ്പർ, അപ്പൊ അങ്ങനെ നമുക്ക് ഒരു അറ്റൻഷൻ കിട്ടും.
ആ ഉം ആ
അതാണ് എൻ്റെ ആദ്യത്തെ ഒരു മാനദണ്ഡം.
ഓക്കെ. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു you turn എടുക്കാനുണ്ടായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ മ്യൂസിക്കിലേക്കാണെങ്കിലും റാപ്പിലേക്കാണെങ്കിലും ലൈഫിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കിയാൽ, അതല്ല നിങ്ങൾ ആ ഒരു വഴിയിൽ തന്നെ ആയിരുന്നു.
ഉം.
എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി?
നമ്മൾ തോന്നുന്നത് നമ്മൾ ചെറിയ പ്രായത്തിൽ, ഞാനൊരു ടെൻ ഇയേഴ്സ് മുമ്പ് തന്നെ റാപ്പ് റാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ശ്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ തൊട്ടേ എനിക്ക് ഉള്ളിൽ റാപ്പർ ആകണം എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു.
ആ
അതുവരെ എനിക്ക് ഒരു പ്രത്യേകിച്ച് അംബീഷൻസ് ഒന്നുമില്ല. സ്കൂളിൽ എല്ലാവരും പഠിക്കുമ്പോൾ ഡോക്ടർ ആകണം, എഞ്ചിനീയർ ആണെന്നൊക്കെ പറയുന്നല്ലാതെ നമുക്ക് നമ്മുടെ ആ എന്നാ എല്ലാവരും എഞ്ചിനീയർ ആണെന്നുള്ളത് ആയേക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു.
ആ ആ
പക്ഷെ ആ സമയത്ത് റാപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ടൊരു സാധനം തോന്നിയത്, ലൈക്ക് എനിക്ക് റാപ്പർ ആകണമെന്ന് സ്വന്തമായിട്ട് ഉള്ളിൽ നിന്നൊരു സാധനം വരുന്നത്, എനിക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ അങ്ങനെ ഉൾവിളി ഉണ്ടാകുന്നത്, ഇങ്ങനെ ഒരാളായി മാറിയാൽ മതി എന്നുള്ള സാധനം.
ആ ആ ആ ആ പത്താമത്തെ വയസ്സിൽ.
പിന്നെ പത്തല്ല, പത്ത് വർഷം മുമ്പ്,
ആ ആ ഓക്കെ ഓക്കെ സോറി.
പത്താ പത്താം പത്ത് പത്താമത്തെ വയസ്സിൽ ഒന്നും ചിന്തിക്കാനുള്ള ഇതായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ആ ഒരു ഉൾവിളി ഉണ്ടായതിനു ശേഷം അതിനെ തന്നെ ഫോളോ ചെയ്യുമായിരുന്നു.
ആ
ഹോപ്പ്ഫുള്ളി അതെല്ലാം വർക്കായി, ഫോർച്ചുനേറ്റ്ലി. അതാണ്.
ജയ് എങ്ങനെയാ അപ്പൊ മ്യൂസിക്കിലേക്ക് വരുന്നത്?
ഇതുപോലെ തന്നെയാണ്. ലൈക്ക് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് കീബോർഡൊക്കെ കമ്പ്യൂട്ടറിലൊക്കെ എന്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് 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 അപ്പൊ ഇപ്പൊ കോളേജ് ഡിഗ്രി ഒക്കെ ഡിഗ്രി വരെ പഠിച്ചു.
ആ
അത് കഴിഞ്ഞ് എന്ത് ചെയ്താലും ഇതിന്റെ സൈഡിൽ പാരലലി മ്യൂസിക് ഉണ്ട്. അപ്പൊ കോളേജൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും പഠിക്കുന്നത് വേറെ തൊഴിൽ വേറെ എന്നാണല്ലോ ഇപ്പോഴത്തെ ഒരു സംഭവം.
അതെ
പഠിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ എന്ത് ജോലിക്ക് പോകുന്ന പറയുമ്പോൾ വേറെ ഒന്നും അറിഞ്ഞൂടാ, മ്യൂസിക് മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ പല ജോലികളും ചെയ്തതിൻ്റെ ഇടയിൽ പക്ഷെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ മ്യൂസിക്കാണ് നമ്മുടെ കോൺസ്റ്റന്റ് ആയിട്ടുള്ളത്.
അതെ
അപ്പൊ അത് ഇത്രയും നാള് നമ്മൾ ചെയ്തു വന്നോണ്ടാണ് നമുക്കതിലോട്ട് പേടിയില്ലാതെ അങ്ങ് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന ഇറങ്ങാനായിട്ട് പറ്റുന്നത്.
ഇറങ്ങാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടായത്. ഓക്കെ, അപ്പൊ ഞാൻ അവിടെ ഒരു കാര്യം ചോദിക്കാം. പത്ത് വർഷം മുൻപ് ആദ്യമായിട്ട് സ്ക്രിബിൾ ചെയ്തിട്ടുള്ള ആ ഒരു റാപ്പ് ഉണ്ടാവുമല്ലോ, അത് തന്നെയാണോ നമസ്തേ?
ആ ആ അത് അതിനു മുമ്പ് ഞാൻ മറ്റേ തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോൾ ആദ്യമേ ഒരു മറ്റേ പുകവലിയുടെ ആഡ് കാണിച്ചപ്പോൾ അത് അത് ഞാൻ റാപ്പാക്കിയിട്ടുണ്ട്.
അതല്ല അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടോ?
ശ്വാസകോശം സ്പോഞ്ച് പോലെ, ശ്വാസകോശം സ്പോഞ്ച് പോലെ എന്നൊക്കെ പറഞ്ഞ്.
ആ
അതാണ് എൻ്റെ ആദ്യത്തെ റാപ്പ് മലയാളത്തിൽ.
ഓക്കെ.
അതിനുശേഷം വന്നാണ് നമസ്തേ, ഒ എം കെ വി, പിന്നെ നിങ്ങൾ കേട്ടില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ വേറെ സൗണ്ട് ക്ലൗഡ് എന്നൊക്കെ പറഞ്ഞ ആപ്പിലൊക്കെ കിടപ്പുണ്ട്.
ആ ആ ആ ഓക്കെ
അതൊക്കെ എൻ്റെ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജസ് ആയിരുന്നു.
ഓക്കെ.
അതൊക്കെ.
ഞാൻ തിരുമാലിയോട് ചോദിച്ച കൂട്ടത്തിൽ തന്നെ ചോദിക്കേണ്ടതായിരുന്നു, ഈ jay stellar ജയസൂര്യല്ലേ?
അതെ അതെ, ജയസൂര്യ
ജയസൂര്യ എന്നാണ് കേട്ടോ കറക്റ്റ് നെയിം. അത് ഞാൻ ആദ്യം പറയാൻ മറന്നുപോയി. ജയസൂര്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ jay stellar എന്നാ പറഞ്ഞത്. ഈ jay stellar എന്താ സംഭവം?
ജയസൂര്യ എന്ന് പറഞ്ഞ പേര് അറിയാല്ലേ, വളരെ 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 മലയാളികൾക്ക് അറിയാവുന്ന പേരായത് കൊണ്ട് തന്നെ പേരിലൊരു മാറ്റം വരുത്തണം.
ആ ആ ആ ഓക്കെ.
ഞാൻ നോക്കിയപ്പോ ജയസൂര്യ, അതിന് ജയെ എടുത്തു, സൂര്യ സൂര്യ പല രീതിയിൽ നോക്കി, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സൺ എന്നൊക്കെ ആക്കി, ജയ് സൺ എന്നൊക്കെ നോക്കി.
ആ ആ ആ ആ
അപ്പൊ സൺ എന്താണ്, ഒരു സ്റ്റാർ ആണ്.
ആ
അങ്ങനെയാണ് സ്റ്റെല്ലാർ. അപ്പൊ ജയ് സൂര്യ jay stellar രണ്ട്
എന്റെ പൊന്നോ, ഒന്നൊന്നര തല വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആ അങ്ങനെയാണ് jay stellar ഉണ്ടായത്.
അങ്ങനെയാണ് ഈ പേരിലോട്ട് എത്തിയത്. അതെ,
ഇനി എനിക്ക് എനിക്ക് തോന്നുന്നു നയൻറ്റീസ് കിഡ്സ് ഒക്കെ ഭയങ്കര കാര്യമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള എനിക്ക് തോന്നുന്നു റാപ്പാണ് നമ്മുടെ നീല ബക്കറ്റ്.
അതെ അതെ.
ആ നീല ബക്കറ്റ്. അപ്പൊ ആ നീല ബക്കറ്റിനെ പിന്നെ അതിനൊരു ഇത് കൊടുക്കണം എന്നുള്ള ആ ഒരു ഐഡിയേഷൻ വരുന്നത് എങ്ങനെയാണ്?
അത് അതിന്റെ ഐഡിയ കൊണ്ടുവന്നത് അതിന്റെ പ്രൊഡ്യൂസർ അഡ്വൈസർ തന്നെയാണ്.
ആ
ആള് പറയുന്നത് പഴയ നീലബക്കറ്റ് എന്ന് പറഞ്ഞ റാപ്പുണ്ട്, നമുക്കത് റീമേക്ക് ചെയ്തൊരു പുതിയൊരു വെർഷൻ ആക്കിയാലോ എന്ന് ഞാൻ ചോദിക്കും.
ആ ആ
അപ്പൊ ആദ്യം എനിക്ക് അത് ക്രിഞ്ചായിട്ട് തോന്നിയായിരുന്നു.
ആ ആ ആ
പിന്നെ ചെയ്തു വന്നപ്പോൾ ഓക്കെ, വർക്കാകുന്നുണ്ട്, രസമുണ്ട് കേൾക്കാൻ. പിന്നെ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് പേടിയുണ്ട് അതിന് ആൾക്കാർ കളിയാക്കി. ഒരു കോമഡി കോമഡി സാധനമാണ്, ഒരു ബക്കറ്റിനെ പറ്റിയൊക്കെയാണ് ആ പാട്ട്.
ആ
അപ്പൊ ആൾക്കാരത് എങ്ങനെ എടുക്കുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല രീതിയിൽ നല്ല അപ്രിസിയേഷൻ കിട്ടിയ ഒരു പാട്ടാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അതെ.
അതെ
ഒന്നാമത് അത് അന്നത്തെ തന്നെ ഭയങ്കര ഹിറ്റാണ്.
അതെ അതെ.
മീൻസ് ഈ മലയാളിക്ക് എന്താടാ, അത് നമ്മൾ മലയാളികൾ എല്ലാവരും പാടിക്കൊണ്ട് നടക്കുന്ന ഒരു റാപ്പ് സോങ് തന്നെയാണ്.
ആ
അപ്പൊ ആ ഒരു സോങ്ങിന്റെ ആ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഹാപ്പി മൊമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഷെയർ ചെയ്യുക?
അതിന്റെ ഹാപ്പി മൊമെന്റ് എന്ന് പറഞ്ഞാല്
വൈറലായി എന്നുള്ള സാധനം വേണ്ട, അത് വേണ്ട.
അത് വേണ്ട. അതിൽ എന്താണ് ഏറ്റവും ഹാപ്പി മൊമെന്റ് അതിൽ എനിക്ക് തോന്നുന്നു, ആ അതിലെൻ്റെ ഒറിജിനൽ വേർഷൻ ഞാൻ ചെയ്തായിരുന്നു.
ആ
അത് ഞാൻ ചെയ്ത ഒരു ഒറിജിനൽ വേർഷൻ ഉണ്ട്. അത് ഞാൻ അതിൻ്റെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് വേർഷനാണ്. ആനന്ദ് ആനന്ദ് ആർക്കേഡോ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ്, നമ്മുടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ടാണ്.
ഓക്കെ. ആ
അപ്പോൾ ആൾക്ക് ഞാൻ എൻ്റെ വോക്കൽസ് അയച്ചു കൊടുത്തു. ഞാൻ ചെയ്തൊരു ഒറിജിനൽ വേർഷനുണ്ട്, പിന്നെ അവനത് റീപ്രൊഡ്യൂസ് ചെയ്തു, അവൻ്റെതായ സ്റ്റൈൽ ചെയ്തു.
ആ ആ ആ
അപ്പോൾ എനിക്ക് ഒറിജിനലും രണ്ടും കൂടി കേട്ടിട്ട് എനിക്ക് ഏത് ഏതാണ് നല്ലതെന്ന് മനസ്സിലാത്തൊരു കണ്ടീഷൻ അവസാനം അവസാനം ഞാൻ ആ ഇവൻ ചെയ്ത വേർഷൻ തന്നെ ചൂസ് ചെയ്തു.
ആ
ഓക്കെ, ഈ ഈ വേർഷൻ ചൂസ് ചെയ്യും. അതാണ് ഇപ്പോഴത്തെ കറന്റ്ലി കേൾക്കുന്ന മലയാളിയുടെ ആ ആ ട്രാക്ക് ഞാനന്ന് റിലീസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഓക്കെ.
ഞാൻ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ഇരുന്നേനെ. ആ ഭാഗ്യത്തിന് ഒരു സെക്കൻഡ് ഉണ്ടായ തീരുമാനമാണ് ഇവൻ ചെയ്ത വർഷം തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരുപക്ഷെ ഞാൻ ചെയ്ത വർഷം ചിലപ്പോൾ ആൾക്കാർ അത്ര അക്സെപ്റ്റ് ചെയ്തെന്ന് വരത്തില്ല. അതെനിക്കിന്ന് മനസ്സിലായി.
ആ ഒരു ആ സക്സസിന് കാരണം ആ ഒരു
ആ ഞാൻ ഞാൻ അന്ന് അവന് അവൻ അവൻ്റെ വേർഷൻ, അവൻ ചെയ്ത ആ വേർഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട് അത് വിശ്വസിച്ചു. ഓക്കെ, ഇത് ഇതായിരിക്കും നല്ലത് എന്ന് തോന്നി.
ഓക്കെ.
അതെ.
അപ്പം ഈ ഒരു ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ഈ ഒരു റാപ്പർ ആകാം അല്ലെങ്കിൽ മ്യൂസിക്കിലേക്ക് കടക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സാധാരണ എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ, അതെങ്ങനെയായിരുന്നു?
ആ
അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ആ
നമ്മൾ ഇത്രയും നാളായിട്ട് ഇതല്ലേ ചെയ്തോണ്ടിരിക്കണേ ചെറിയ പ്രായം തൊട്ടേ.
ആ ആ
അതെ.
അവർക്കറിയാം ഈ റൂട്ടിൽ പോകുന്നുള്ളത്.
ഉം.
അവര് പല രീതികളും ശ്രമിച്ചു നോക്കി, അത് പഠിപ്പിക്കാൻ നോക്കി, ഇത് പഠിപ്പിക്കാൻ
ആ
ഉം.
നോക്കി, പക്ഷെ നടന്നില്ലല്ലോ.
ശരി, ഇതെങ്ങനെയൊക്കെ തല്ലിയാലും ഇങ്ങനെ പോകത്തുള്ളൂ.
അല്ല, അവർക്കറിയാം. പിന്നെ പിന്നെ അവർക്ക് മനസ്സിലാവില്ല ഇതിന്റെ പുറകെ നടന്നാ പിന്നെ ഇത് നടക്കുള്ളൂ. ഞാനൊന്നും ഓപ്ഷൻ കൊടുത്തിട്ടില്ല അവർക്കൊന്നും.
എൻ്റെ പിന്നെ അച്ഛന് ഇതുപോലെ കലാകാരൻ, പാട്ടുകാരാണ്.
ആ
കലാ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ അമ്മയൊക്കെ പാട്ടൊക്കെ പാടും. അവർക്ക് കലയോട് ഭയങ്കര ടേസ്റ്റുള്ള ആൾക്കാരാണ്.
താല്പര്യമുണ്ട്. ഓ
അപ്പം അതുകൊണ്ട് അവരെ എതിർപ്പില്ലായിരുന്നു.
ആ
പിന്നെ നമ്മൾ ഇതൊരു കരിയർ ഓപ്ഷനായിട്ട് അങ്ങനെ എടുക്കുന്നു അവർക്ക് അറിയത്തില്ല. അവർക്കും അറിയത്തില്ല ഇതൊരു പാട്ട് പാടി ജീവിക്കാൻ പറ്റുമെന്ന്. അവർ വേറെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം ആ ആ
പിന്നെ ഒരു പോയിന്റ് വെച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ അവർക്ക് സന്തോഷമായി.
ആ
ആ ആ ഇപ്പൊ
ഞാൻ ഇപ്പൊ പറയും, മോനെ അടുത്ത പാട്ട് എപ്പോഴെന്നൊക്കെ ഇപ്പൊ ചോദിക്കും.
ആ
അടുത്ത അടുത്ത പാട്ട് ഇപ്പൊ എപ്പോ അടുത്ത പാട്ട് ഇറക്കുന്നില്ലേ?
ചോദിക്കും. ആ.
അടിപൊളി. അന്ന് ഞാൻ ചോദിക്കട്ടെ, അടുത്ത പാട്ട് ഇനി എപ്പോഴാ?
അടുത്ത പാട്ടിന് ഉടനെ ഉണ്ട്. ഇനിയിപ്പോ ഒരു ഒരു ഒരുപാട് പാട്ടുകൾ വരാനുണ്ട് വിത്ത് മേജർ ലേബൽസ്.
ഒരുപാട് അടിപൊളി പാട്ടുകളുണ്ട് വിത്ത് മേജർ റിലീസുകളുണ്ട്.
പിന്നെ സിനിമകൾ വരുന്നുണ്ട്. പരിഷ്കാരി ഹിറ്റ് ആയതോടെ ഒത്തിരി നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് ഒരുപാട്.
ആ അപ്പൊ ഞാൻ അതൊരു കാര്യം ചോദിക്കാം.
ഉം.
അതായത് ഇപ്പൊ നമ്മളൊരു സിംഗിൾ ഇറക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആൽബം, ഇങ്ങനെ സോങ് ഇറക്കുന്നു, അതും നമ്മൾ ഫിലിമിൽ ചെയ്യുന്നതും തമ്മിൽ വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഒബ്സ്റ്റക്കിൾ എന്താണ് മെയിൻലി?
ഉം. ഉം. ഏറ്റവും വലിയ ഒബ്സ്റ്റക്കിള് ഇപ്പൊ ഈ പരിഷ്കാരി ഫോർ എക്സാമ്പിൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ പാട്ട് ഇപ്പൊ ഒരു പുതിയൊരു സിനിമയിൽ ഇപ്പം ഇപ്പൊ ടോവിനോടെ പടത്തിൽ ഇറക്കുകയാണ്.
ആ
അപ്പോൾ ആ പാട്ടിന് കിട്ടുന്ന ആ ഒരു അക്സെപ്റ്റൻസും നമ്മൾ ഇൻഡിപെൻഡന്റ് ഇറക്കുമ്പോൾ കിട്ടുന്ന അക്സെപ്റ്റൻസും വ്യത്യാസമുണ്ട്.
ആ
അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ആൾക്കാർക്ക് സിനിമാ പാട്ട് ആണ് ഇപ്പോഴും പ്രൈമറി ഓപ്ഷൻ. അതായത് സിനിമ വരുന്ന പാട്ടിന് പ്രത്യേകതയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ആനച്ചന്തം.
ഉം. ആ.
ഇൻഡിപെൻഡന്റ് സോങ്ങിന് ഇപ്പോഴും ആ ഒരു വാല്യൂ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്നാലും അതിന്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ വന്നിട്ടില്ല.
തുടങ്ങുന്നേ ഉള്ളൂ.
എനിക്കതാ തോന്നുന്നത്, സിനിമ വരുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർ തന്നെ ഒരു വാല്യൂബിൾ ആയിട്ട് കാണുന്നുണ്ട് കുറെ കൂടി.
ഉം.
സിനിമയ്ക്കനുസരിച്ച് എഴുതേണ്ടി വരും പാട്ടിന്, അതാണ് മെയിൻ ഒരു സംഭവം.
ആ ആ
ഇതിപ്പോ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലെക്സ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഉം.
പക്ഷെ സിനിമയിൽ നമ്മൾ എപ്പോഴും കഥയ്ക്കാണ് പാട്ട് എഴുതുന്നത്.
അതെ അങ്ങനെ
എല്ലാ പാട്ടും സിനിമയ്ക്ക് കഥയ്ക്കാണല്ലോ.
ആ.
അപ്പൊ കഥയ്ക്ക് വേണ്ടിയുള്ള റീറൈറ്റിംഗ് അല്ല. നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത പല സാധനങ്ങളും ഇപ്പോഴും ഇറങ്ങാതെ തിരിഞ്ഞും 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 നടപ്പുണ്ട്.
അതെ അതെ
കാരണം കഥയ്ക്ക് എഴുതിയത് സെറ്റായിട്ടില്ല.
ഉം.
സെറ്റായിട്ടില്ല.
അപ്പൊ കഥയ്ക്ക് എഴുതണം, അതാണ് അതിന്റെ അതാണ് സാധാരണ സിനിമ. സിനിമയെ ഒരു കഥയാണ്.
ഉം.
അപ്പൊ കഥയ്ക്ക് വേണ്ടി റൈറ്റ് ചെയ്യണം. ഇതാകുമ്പോ നമ്മുടെ ഫ്രീഡമാണ്.
ഉം. നമുക്ക് എന്ത് വേണേലും.
ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് വേണോ നമുക്ക് എഴുതാം, നമ്മുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് പോവാം.
അതെ അതെ, നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണത്.
ഓക്കെ, അപ്പം ഈ തിരുമാലിയുടെ ഓൾമോസ്റ്റ് എല്ലാ സിംഗിൾസിലും വരുമ്പോഴത്തേക്കും നല്ല ഷാർപ്പ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ഷാർപ്പ് വേർഡ്സ്, മലയാളം തന്നെ നമുക്ക് എന്താ പറയാ കൊണ്ടു കയറുന്ന രീതിയിലുള്ള സാധനങ്ങൾ വരാറുണ്ട്.
ഉം. ആ
ചില ചില സമയത്താണെങ്കിൽ വാക്കുകൾ, ഐ മീൻ എന്താ പറയാ, ഇപ്പം ചീത്ത വിളി അങ്ങനത്തെ ഇതാണെങ്കിൽ പോലും ഉണ്ടായിരുന്നൊരു ടൈമുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ക്രിറ്റിസിസംസ് ഉണ്ടായിരുന്നില്ലേ?
ആ
ഇപ്പം ജയ് ആണെങ്കിലും ആളോട് ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും, ഇതെന്താ ഇങ്ങനെ എന്നൊരു സാധനം?
ഉം.
എനിക്ക് തോന്നുന്നത് ആരുടാന്ന് പറഞ്ഞ സോങ്ങിനെ പറ്റിയായിരിക്കും
<laughs> അതായിരിക്കും.
ആ,
ചോദിക്കുന്നത്.
അതെ അതെ.
അതെ അതെ.
എനിക്ക് ആദ്യം ഈ പാട്ട് അയച്ചു തന്നിട്ട് ചോദിച്ചു, ആദ്യം ഈ പാട്ട് അയച്ചു ഒന്നും ഒന്നും പറഞ്ഞില്ല, കേൾക്കാൻ പറഞ്ഞു.
ആ, ആ,
ഞാനിത് കേട്ടപ്പോ ആദ്യം ഞാനിങ്ങനെ ഓക്കെ, ഇത് ഫൈനലാണോ, ഇത് ഞാനങ്ങ് ഇറക്കാന്ന് വിചാരിക്കുകയാണ്.
ആ, ആ. കിളി പോയി.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ, എല്ലാരും എന്ത്, നമുക്കൊരു ടീമുണ്ട് കേൾക്കുന്നത്, എല്ലാരും എന്ത് പറയുന്നു ചോദിച്ചു.
ആ, ആ, ആ,
പറഞ്ഞു കുഴപ്പമില്ല, കുറച്ച് പ്രശ്നം പ്രശ്നമൊന്നല്ല, ഇത് എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല, ഇന്നത്തെ
ആ,
അറിയില്ല.
സോങ് ഇറങ്ങിയിട്ടില്ലല്ലോ.
ആ
ആ,
പിന്നെ നമ്മള് എപ്പോഴും തെറി പറയുമ്പോൾ നമ്മൾ ഒരാളെ അല്ലേ തെറി പറയുന്നത്, ഒരാശയത്തിനെയല്ലേ തെറി പറയുന്നത്, ഒരു സാധനത്തിന് ഒന്നിനെയല്ല നമ്മൾ തെറി പറയുന്നത്.
അതെ. ഉം,
നമ്മൾ ചിലപ്പോൾ ജനറൽ ആയിട്ടൊരു കാര്യത്തിനെ നമ്മളെ രീതിയിൽ പ്രകടിപ്പിക്കാനായിട്ടാണ് നമ്മൾ തെറി പറയുന്നത്. അല്ല നീ
ഉം,
അതെ
പോടാ ഡാഷ് ഒരാളുടെ പേരല്ല ഒരിക്കലും ഇവരെ തെറിയായിട്ട് പറയുമ്പോഴും.
അതെ
ഉം,
ഇംഗ്ലീഷിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അവരാ ഒരു ഫീലിംഗ് പുറപ്പെടുവിക്കാൻ, അവരുടെ ഒരു അമർഷമോ അവർക്ക് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്, അതിനാണ് ആ ലാംഗ്വേജിലോട്ട് അവർ പോകുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ പോയോണ്ട് ആ ട്രാക്ക് ആൾക്കാരിലോട്ട് എത്തി.
അതെ അതെ. ഞാനന്ന് അത് ഒരു റിസ്ക് പോലെ തന്നെ.
എത്തി.
അന്ന് കുറച്ചും കൂടി യങ് ആയിരുന്നു, അപ്പൊ അതിൻ്റെതായ ചോരത്തിളപ്പുണ്ടായിരുന്നു.
അതെ.
എന്താ എന്തായാലും ഒന്ന് ഇറക്കി നോക്കാം, കണ്ടു നോക്കാം എന്നുള്ള രീതി ആ
ആ,
പക്ഷേ
മൂടായിരുന്നു.
ആ,
ഇപ്പോഴാണ് ഒരു പക്ഷെ ഞാൻ ചിലപ്പോ ഒന്നുകൂടി ആലോചിച്ചേനെ, അന്നത്തെ ഒരു ഇതിലങ്ങ് ചെയ്തതാണ്.
ആ.
പക്ഷെ അത് കുഴപ്പമില്ല, ആൾക്കാർക്ക് ഇഷ്ടമായി.
ഇഷ്ടായി.
ഇപ്പോഴും ആൾക്കാർ കോളേജിലൊക്കെ പോകുമ്പോ ഇപ്പോഴും ആ പാട്ട് പാടാനാ പറയുന്നത്. അതാണ് അക്സെപ്റ്റൻസ് ഉണ്ട്.
എന്തായാലും മിർച്ചി പറയാം, അതല്ല അതിനേക്കാൾ വലിയൊരു ട്രാക്ക് ഇറങ്ങുന്നുണ്ട്.
അതെ അതെ, അത് തെറിവ്.
എക്സ്ക്ലൂസീവ്.
അത് കുറച്ച്, അത് മലയാളികൾക്ക് കുറച്ച് പറയാം, മലയാളികൾക്ക് അറിയാവുന്ന ഒരു സാധനമാണ്,
അതെ അതെ
ആ,
മലയാളികൾക്ക് തനതായി അറിയാവുന്ന ഒരു സംഭവമാണ്.
അതെ,
ആ,
പക്ഷെ അതിനകത്ത് കുറച്ചും കൂടെ സ്പഷ്ടമായ വാക്കുകളുണ്ട്.
കുറച്ചും കൂടി സ്പഷ്ടമായ
പക്ഷെ അത് ഞാൻ പറഞ്ഞു ആളുകളെ, വ്യക്തികളെ, ആശയങ്ങളോ ഒന്നുമല്ല.
ഉം,
പക്ഷെ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്,
ഉം,
അതിന്.
ചുമ്മാ ആൾക്കാർ റോഡിലിരുന്ന് പറയില്ലടാ ഡാഷ് ഈ സംഭവം നടക്കുന്നു, അതിനെ നമ്മൾ അതുപോലെ പറയുന്നു.
ആ, ആ.
അതെ.
പക്ഷെ അത് ഇറങ്ങ അത് ഇറങ്ങുമ്പോ ഞങ്ങൾ ഒന്നുകൂടെ വരാം.
ആ ഇറങ്ങുമ്പോ ഒന്നുകൂടി എന്തായാലും വീണ്ടും കാണേണ്ടി വരും.
ഒന്നുകൂടെ കാണേണ്ടി വരും.
ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ ആശയങ്ങളെ അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെയൊക്കെ റാപ്പേഴ്സ് ആ ഒരു റാപ്പ് സോങ്ങിലൂടെ, അപ്പൊ thirumali ആണെങ്കിൽ തിരുമാലിയുടെ സോങ്സിലൂടെയാണ് പറയുന്നത്. അപ്പം ആ ഒരു കാര്യത്തിലൂടെ സൊസൈറ്റീനെ എഡ്യൂക്കേറ്റ് ചെയ്യണം അല്ലെങ്കിൽ തന്റെ ഫോളോവേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യണം, അങ്ങനത്തെ എന്തെങ്കിലും ഒരു എയിം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടോ?
ആ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു നമുക്ക് വിമർശനമായിട്ട് പണ്ടത്തെ തു- ഓട്ടം തുള്ളലൊക്കെ പോലെ ഒരു കലാരൂപമാണ് റാപ്പും. അത് സോഷ്യൽ കമന്ററി ചെയ്യാൻ പറ്റും. ലൈക്ക് നമ്മുടെ അതൊരു ഒരു നർമ്മത്തിന്റെ ഭാഷയിൽ പറയാം, അല്ലെങ്കിൽ ചിലരത് പൊളിറ്റിക്സിന്റെ ഭാഷയിൽ സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഞാൻ ഞാൻ കുറച്ചുകൂടി ഓട്ടം തുള്ളലായിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത് ഈ റാപ്പിനെ. അപ്പോൾ കുറച്ചുകൂടി നർമ്മത്തിന്റെ ഭാഗത്തിൽ വിമർശനങ്ങളും പറയാം, ആ, ആൾക്കാർക്ക് വേണ്ട എഡ്യൂക്കേ ഇൻഫർമേഷൻസ് പറയാം. അതിനെല്ലാം കൂടി ഉള്ളൊരു ഒരു ടൂളായിട്ടാണ് ഞാൻ മ്യൂസിക്കിനെ കാണുന്നത്.
അതായത് ആ ഒരു പാട്ടിനെ ഇത്രയും ഹിറ്റാക്കി മാറ്റാനായിട്ടുള്ള അതിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ജെയുടെ എലമെന്റ്സ് അല്ലെങ്കിൽ അതിനെ ക്രാഫ്റ്റ് ചെയ്യുമ്പം സൂക്ഷിച്ച് അതിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതെന്തൊക്കെയായിരുന്നു?
ഈ പാട്ട് ആദ്യം തന്നെ ഇത് ബൈലേ ഫങ്ക് എന്ന് പറഞ്ഞൊരു ജോണറാണ്.
ഓക്കെ.
അതായത് ലാറ്റിൻ മ്യൂസിക്കിനകത്ത് വരുന്ന അവരുടെ ഹിപ്പ് ഹോപ്പ് പോലെ വരുന്നൊരു സാധനമാണ്. അപ്പോൾ ആ ഒരു ഗ്രൂവാണ് നമ്മൾ എടുത്തത്. അങ്ങനത്തെ രണ്ട് മൂന്ന് പാട്ടുകൾ ഇപ്പോൾ ഹിന്ദിയിലും തമിഴിലും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഒരു കേരള സ്റ്റൈൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റൈൽ, നമ്മുടെ നാടൻ സ്റ്റൈലിലോട്ട് നമ്മൾ ഇതിനെ മാറ്റണം.
ഉം.
അപ്പോൾ ഈ പാട്ടിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ഇൻസ്ട്രുമെന്റ്സ് ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. തിരുമാലിയാണ് പറഞ്ഞ് ചെയ്യേണ്ടത്. എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാൽ നാദസ്വരമൊക്കെ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. അതെ.
thirumali പറഞ്ഞ് വേണ്ട, വേറൊരു റൂട്ട് പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈലേ ഫങ്ക് സാധനത്തിനകത്ത് നമ്മളിവിടെ കേട്ട് വരുന്ന കുറച്ച് ഫ്ലൂട്ടും സാധനങ്ങളൊക്കെ എല്ലാം സാമ്പിൾ ചെയ്ത് ചെയ്തേക്കുവാണ് ഞാൻ. അതായത് അതിൻ്റെ സാമ്പിൾസിനെ വെട്ടി ചേർത്തേക്കുവാണ്. അപ്പോൾ ഒരു അറേഞ്ച്മെന്റ് പെർസ്പെക്റ്റീവിൽ നോക്കുമെന്ന് പറയുമ്പോൾ ഡ്രംസ് എപ്പോഴും ഭയങ്കര ഹാർഡായിട്ട് പോകുന്ന ഒരു പാട്ടാണ്. ബീറ്റ് ഭയങ്കര ഉറക്കെ തന്നെ പോകും, ചും ചിക് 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 എന്ന് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ മൊത്തം സൈറൺ പോലത്തെ കുറേ സാധനങ്ങളാണ് ഇട്ടേക്കുന്നത്. ഒരു ഫ്ലൂട്ട് ആണെങ്കിൽ സൈറൺ പോലെ പോകുന്ന ഒരു ഫ്ലൂട്ട്, എല്ലാം ഒരു ആൻറ്റിസിപ്പേഷൻ കൊടുക്കാനായിട്ട്. അതായത് എന്താ സാധാരണ ബാക്ക് പാട്ടിൻ്റെ ബാക്കിൽ കോഡ്സും ഗിറ്റാറും സ്ട്രിങ്സ് ഈ ഒരു റൂട്ടായിരിക്കും. ഇതിനകത്ത് എല്ലാ സാധനങ്ങളെയും സാമ്പിൾ ചെയ്ത് ഒരു സൈറൺ പോലെ, സൈറൺ എന്ന് വെക്കുമ്പോൾ നമുക്കൊരു ആൻറ്റിസിപ്പേഷനാണ്, എന്തോ ഒരു വരാനിരിക്കുന്ന പോലെയാണ്. അപ്പൊ thirumali ആ പാടുന്ന ഹുക്ക് ഒഴിച്ച് ബാക്കി എല്ലാ പോർഷനും ഇതിന്റെ ബാക്കിൽ കുറെ, എനിക്ക് കേട്ടാൽ മനസ്സിലാവും, കുറെ സൈറൺ പോലത്തെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. വേറെ കോഡ് കാര്യങ്ങളൊന്നും അവിടെ പോകുന്നില്ല. അതാണ് ഞാൻ ഇതിനകത്ത് പിടിച്ച ഒരു സംഭവം,
മെയിൻ സാധനം.
ഉം.
മെയിൻ സാധനം. പക്ഷെ അത് മൊത്തത്തിൽ ഇതിപ്പോ ഞാൻ വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽ ടെക്നിക്കലായിട്ട് പറയുകയാണ്, പക്ഷെ അത് മൊത്തത്തിൽ കേൾക്കുമ്പോഴേക്കും ആൾക്കാർക്ക് വർക്കാവും. എന്നിട്ട് ഈ പാട്ടിന്റെ ഏറ്റവും രസം എന്ന് പറയുന്നത് ഫീമെയിൽ കോറസ് ആണ്. അത് ആക്ച്വലി thirumali നമുക്കവിടെ
ഉം. അതെ അതെ.
ആ മറ്റേ
നമുക്ക് അണിഞ്ഞൊരു ചുന്ദരനാണേ ആ പോർഷനിൽ ആക്ച്വലി അവിടെ ഒരു മ്യൂസിക് ആയിരുന്നു.
ഞാനൊരു സുന്ദരനാണ്. ആ.
ഇത് ഇതേ സാധനം നമ്മൾ ഒരു ഒരു നാദസ്വരം പോലത്തെ സാധനത്തിൽ വായിച്ചിട്ടേക്കുമായിരുന്നു.
ഉം.
അപ്പൊ അത് അങ്ങനെ തന്നെ പോകുന്നായിരുന്നു നമ്മുടെ ഐഡിയ. അപ്പൊ അവസാനമാണ് നമ്മൾ വിചാരിച്ചത് എന്തായാലും സോങ് കൊമേഴ്ഷ്യൽ ആണ്. അപ്പോൾ ഇപ്പൊ ഞാൻ ചെയ്യുന്ന സോങ്സ് ആകുമ്പോഴേക്കും ലൈക്ക് എന്തെങ്കിലും ഒരു പടി മുകളിൽ നിൽക്കണം. നമ്മൾ സ്ഥിരം ഹിപ്പ് ഹോപ്പ് പോലെ ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഒരു കൊമേഴ്ഷ്യൽ, അപ്പൊ സിനിമയിലൊക്കെ ഒരു ഞാൻ പറഞ്ഞു ഒരു സിനിമ പാട്ടാണെങ്കിൽ നമ്മളത് എന്ത് ചെയ്യും, thirumali പറയും ഫീമെയിൽ വോക്കൽസ് ചെയ്യാം.
അതെ. ഉം. ഉം.
അപ്പോഴാണ് thirumali ആ ട്യൂൺ ഒന്ന് മോള് thirumali മോളാണ് മോളിട്ടത്.
ഞാൻ തന്നെ അവസാനം പാടിയതാണ്.
ഒരു ദിവസം ചുമ്മാ ഇരുന്നപ്പോ ഫോൺ എനിക്കൊരു ട്യൂൺ കിട്ടി, ഇത് നോക്ക്.
ആ.
അപ്പൊ അതൊരു ഫീ എന്നിട്ട് ലിറിക്സ് ചെയ്തു, ആ ഒരു ഫീമെയിൽ സിംഗറെ കൊണ്ട് പാടിപ്പിച്ചു.
ആ. ആ.
അപ്പൊ അതെല്ലാം കൂടി വന്നപ്പോ ഒരു പ്രത്യേക ഉം.
അത് കേട്ടപ്പോ തന്നെ മനസ്സിലായി അത് വർക്കാണ്. തിരുമല ചുമ്മാ ഒരു ഓടി എനിക്കൊരു ട്യൂൺ കിട്ടുമെന്ന് കേട്ട് നോക്കി എവിടെ നിൽക്കുമായിരുന്നു.
ആ.
ഉം.
ഞാൻ പറഞ്ഞത് സെറ്റ് വർക്കാവും.
ആ. ഈ കുളിച്ചോണ്ട് നിൽക്കുമ്പോഴൊക്കെ കിട്ടുന്ന പറയണ പോലെ.
ആ, അങ്ങ- അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ സാധനം വരുന്നത്
അല്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഐഡിയസ് അയക്കുന്നത്. ഒരു ഐഡിയ ഉണ്ട് ഇത്
ആ.
പലപ്പോഴായിട്ട്.
നോക്കിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് റെക്കോർഡ് ചെയ്തു.
ആ
ആ ഒരു ഫീമെയിൽ സാധനം. അപ്പൊ കേൾക്കുമ്പോ ഒരു സിനിമ പാട്ട് വരുത്തിരിക്കും ബേസിക്കലി സോങ്.
ഉം.
ഹിപ്പ്
അന്ന്
അതെ അതെ.
ഹോപ്പ് പാട്ടാണെങ്കിലും
അതിനകത്ത് ഹിപ്പ് ഹോപ്പ് ഉണ്ട്, അന്ന്
ആ, എല്ലാ എല്ലാ ഫ്ലേവേഴ്സും
എല്ലാ
എല്ലാ ഫ്ലേവേഴ്സും.
ഉണ്ട്.
ഫ്ലേവേഴ്സും ഉണ്ട്. തമിഴ്,
അതാണ് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നത്. ഒരു പുതിയൊരു സൗണ്ടാണ്, ആൾക്കാർക്ക് കേട്ടില്ലാത്ത എന്തോ ഒരു സാധനം.
അതാണ് ഇതിന്റെ സീക്രട്ട്. പിന്നെ ബാക്കിയെല്ലാം ആൾക്കാരുടെ കയ്യിലാണ്.
ഉം.
അവർക്ക്
എന്താണേലും കത്തിയല്ലോ. ഇപ്പം എന്താണ് തിരുമാലിക്കൊരു അഡ്രിനാലിൻ റഷ് തരുന്ന ഒരു സാധനം എന്തായിരിക്കും? നിങ്ങളുടെ ഒരു വീഡിയോ ഭയങ്കര വൈറലാവുന്നതാണോ, അതല്ല ഒരു സ്റ്റേജ് പെർഫോമൻസിൽ ഒരു പത്ത് പതിനായിരം പേരുടെ മുമ്പിൽ നിന്നിട്ട് അങ്ങോട്ട് എന്താ പറയാ റാപ്പ് ചെയ്യുന്ന ആ- ആ ഒരു സംഭവമാണോ?
ഉം.
എന്താണ് കൂടുതൽ ഒരു ഇത് തരുന്നത്?
എനിക്ക് ഏറ്റവും ആ, അങ്ങനെ ഒരു ഹൈ അഡ്രിനാലിൻ റഷ് വരുന്നത് സോങ്സ് ഹിറ്റാകുമ്പോഴാണ്.
ആ
ലൈവ് ചെയ്യുമ്പോൾ എല്ലായിടത്തും ഈ സംഭവം കിട്ടുന്നുണ്ട്.
ആ
പക്ഷെ ഒരു പാട്ട് വൈറലാകുമ്പോൾ കിട്ടുന്ന ഒരു സംഭവം, വൈറല്ലെങ്കിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് അത് പോകുമ്പോൾ, എല്ലാവരും കൂടെ പാടുന്ന ലെവലിലോട്ട് ഒരു പാട്ട് ഉയർന്നു വരുമ്പോൾ കിട്ടുന്നൊരു വല്ലാത്തൊരു സംഭവമാണ് അത്.
ആ ആ
ഒരു അത് അത് നമുക്കൊരു പിന്നെ അതിനോട് ഒരു അഡിക്ഷൻ പോലെയാവും. പിന്നെ അടുത്ത നെക്സ്റ്റ് അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും.
ആ
അതാണ് എനിക്ക് ഏറ്റവും. പിന്നെ സ്റ്റേജിലൊക്കെ നിൽക്കുമ്പോൾ ശരിയാണ്, പതിനായിരം പേർ മുമ്പ് പെർഫോം ചെയ്യുമ്പോൾ വേറെ മൂഡാണ് നമുക്ക് കിട്ടുന്നത്.
ആ ആ
നമ്മൾ റോക്ക് സ്റ്റാർ മൂഡൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടുതലും പാട്ട് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ്.
ഉം.
അത് നമ്മളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആൾക്കാരെടുക്കുന്നു, അത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കൂടിയാണ്.
ഉം. ഉം. അത് തന്നെ. ആ. വേറൊരു കാര്യം, നമ്മളിപ്പോ ഈ ഏഹ്, പച്ചപരിഷ്കാരിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോസ് സകലയിടത്തും തെരഞ്ഞു, ആകെ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ആ ഒരു റീല് മാത്രമേ ഉള്ളൂ.
ഉം. ആ. ആ അതിന്റെ ഇപ്പൊ നമുക്ക് എന്തായാലും
അതെന്താണ് അതിന്റെ ബാക്കി എവിടെ?
വീഡിയോ വരും, വീഡിയോ വരും.
വീഡിയോ വരും,
വരും
എല്ലാരും എല്ലാരും
വീഡിയോ എന്തായാലും അതെ അതെ വീഡിയോ
വിരൈവിൽ.
എല്ലാരും കുറച്ച് വെയിറ്റ് ചെയ്യണം. അടുത്ത കൊല്ലം ജാനാവും, ജാൻ ഫെബ്
ഒന്ന് അടു- അടുത്ത ആദ്യത്തെ ഒരു ഒരു രണ്ട്- ഒരു ടു ത്രീ മന്ത്സിനകം തന്നെ വീഡിയോ റിലീസ് ഉണ്ടായിരിക്കും.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരും.
നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയാണ് സമയം എടുക്കുന്നത് ആക്ച്വലി. ഇപ്പോൾ ട്രാക്ക് നല്ല ഹിറ്റാണ് ഓവറോൾ, എല്ലായിടത്തും കേട്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം. ആ,
അപ്പോൾ ആ ഒരു നിലവാരത്തിൽ തന്നെ ഒരു വീഡിയോ വരണം എന്നുള്ളതിൻ്റെ ഒരു പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഓക്കെ, അപ്പൊ അത് അധികം വൈകാണ്ട് നമുക്ക് കാണാം.
പ്ര- വരും.
അതും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്.
അതെ
അതാണ് അതാണ്.
കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി എന്ന് മാത്രം.
അതെ.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു കണ്ടംപററി ടൈമിൽ നിങ്ങൾ ലുക്കപ്പ് ഓൺ ചെയ്യുന്ന ഒരു റാപ്പർ ആരായിരിക്കും?
ഉം.
മീൻസ് എക്സെപ്റ്റ് thirumali എന്നുള്ള ഒരു ഇതിൽ ജയോടും തിരുമാലിയോടും മീൻസ്.
കേരളത്തിലുള്ളതാണോ?
അതെ അതെ, കേരളത്തിൽ.
കേരളത്തിലുള്ളതിലാണെങ്കിൽ ഞാനിപ്പോൾ ആക്ച്വലി ഒരുപാട് കേൾക്കുന്നത് എം സി കൂപ്പറിൻ്റെ പാട്ടാണ്.
ഉം. ആ ആ ആ
എം സി കൂപ്പർ നമ്മുടെ സുഹൃത്താണ്, നമ്മളൊരു ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ ഒരു ഇപ്പോൾ ഇറങ്ങിയ സാധനങ്ങളെല്ലാം ഭയങ്കര രസകരമായ എഴുത്താണ്.
ഉം.
എഴുത്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ.
ആ
ഇപ്പോൾ പാട്ട് ഇപ്പോൾ ഇംഗ്ലീഷ് ആയാലും കേട്ടാലും മ്യൂസിക് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
അതുപോലെ സമയം പറയുന്ന കാര്യം എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്.
അതെ. ഉം. ആ
എം സി കൂപ്പറിൻ്റെ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫുൾ ടൈം എം സി കൂപ്പറിൻ്റെ പാട്ടാണ് ഞാൻ ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്.
ഉം. ഞാൻ ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. ആ
ആ ഞാൻ ഞാനും സെയിം. എനിക്ക് ആർട്ടിസ്റ്റ് വൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എം സി കൂപ്പർ തന്നെയാണ് ആള്.
ആ
പുള്ളി കുറച്ചുകൂടി ഒതന്റിക് മലയാളം റാപ്പറാണ് കുറെ കൂടി.
ആ ഉം ആ
കാരണം അണ്ടർ റേറ്റഡുമാണ് പുള്ളിയുടെ ആ ഒരു അത് പ്രോപ്പർ മലയാളത്തിൽ എങ്ങനെയാണ് റാപ്പ് ചെയ്യേണ്ടത്
ആ
ഒരു
അത് അത് ചെയ്യുന്ന വൃ- വൃത്തിയായിട്ട് ഒതന്റിസിറ്റി ഉള്ള ആളാണ്.
പദ്യത്തിന്റെയും ഗദ്യത്തിന്റെയും
പദ്യത്തിന്റെയും ഗദ്യത്തിന്റെയും
ആ
ഒരു
പര്യായങ്ങളുടെയും ഒക്കെ ഒരു ഒരു
ആ
പര്യായങ്ങളുടെയൊക്കെ ഒരു ഒരു ഘോഷയാത്രയാണ്.
ഘോഷയാത്രയാണ്. ആള് ഭയങ്കര ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്, അതാണ് പ്രശ്നം. ഈ ഈ സംഭവം ഈ ഒതന്റിക് മലയാളം റാപ്പ് ഇനി ഇവൻ്റെലാണ് ഇരിക്കുന്ന സാധനം.
ഉം.
അത് ആൾക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനം
അവിടെ ഒരു
കാര്യം തന്നെയാണ്.
സാധനമാണ്.
കാര്യം തന്നെയാണ്. അതിനി പുറത്തോട്ട് വരണം.
ഓക്കെ,
എത്രയൊക്കെ പറഞ്ഞാലും ശുദ്ധ മലയാളത്തിൽ എഴുതുക പാടുക എന്നുള്ളത്
സത്യം.
അതെ
ഒരു മലയാളി എന്ന രീതിയിൽ നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്കത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം ഭാഷ കയ്യിലില്ലെങ്കിൽ പിന്നെ കാര്യമില്ല.
ഉം.
കാര്യമില്ല.
നമ്മളെല്ലാവരും അറിയാലോ ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഭാഷ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ആണ് നമുക്ക് അത്രയും അതിനോടൊരു ഇഷ്ടം
അതെ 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 അതെ. ഉം.
ഇഷ്ടം വരുന്നത്. അപ്പൊ ഈ റീസെന്റ് ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, നമ്മുടെ ഡബ്സിക്ക് നടന്നിട്ടുള്ള ഒരു ഇഷ്യൂ.
ആ
ഡബ്സി അതിനെ ഭയങ്കര hurry burry, I means no worry no hurry അങ്ങനത്തെ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്.
ഉം.
സപ്പോസ് ആ ഒരു സ്പേസിൽ വരുന്നത് ഏഹ്, തിരുമാലിയാണെന്നുണ്ടെങ്കിൽ thirumali എങ്ങനെയായിരിക്കും അതിനോട് റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രതികരിക്കുക?
ഉം. ഏത് ഇഷ്യൂല്ല ഇപ്പൊ മറ്റേ മാ- സിനിമയിലെ പാട്ട് മ- മാറ്റി മാറ്റി റെക്കോർഡ് ചെയ്തത് അതില് ഞാൻ അത് ഡാബ്സി പറയുന്നതാണ് ടെക്നിക്കലി അതാണ് ശരി.
മാറ്റിയത് മാർക്കോയില്. ഉം.
അതായത് ഏഹ്, ആള് വന്ന് പ്ലേ ബാക്ക് പാടിയിട്ട് പോയി, പിന്നെ അത് എഞ്ചിനീയറുടെയും മ്യൂസിക് ഡയറക്ടറുടെയും കമ്പോസറുടെയും സമ ഇതാണ് അവരുടെ കഴിവാണ്, അല്ലെ അവരുടെ ഉത്തരവാദിത്തമാണ് അത് വൃത്തിയാക്കുക എന്നുള്ളത്.
ഉം. ഉം.
ചിലപ്പോൾ അവരുടെ വന്ന് കയ്യിൽ നിന്ന് വന്ന ഒരു ടെക്നിക്കൽ ഫോൾസ് ആണത്.
ഉം.
അതിന് പ്ലേ ബാക്ക് സിംഗറെ നമുക്ക് അങ്ങനെ എടുത്തിട്ട് ഏഹ്, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ആള് ആള് സ്റ്റുഡിയോയിൽ കഴിഞ്ഞു, പുള്ളി പോയി, പുള്ളി പിന്നെ അറിയത്തില്ല ഈ സാധനം ഇറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ ആള് കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ടെക്നിക്ക് ഞാൻ ഡാബ്സി പെരുമാറി ഏഹ്, പ്രതികരിച്ച പോലെ തന്നെ എനിക്ക് ഞാനും ചെയ്യുന്നത്. കാരണം ഇത് എനിക്കിത് നൂറ് ശതമാനം ഇല്ല.
ഉം.
പിന്നെ അത് കേൾക്കുമ്പോൾ ആൾക്കാർ ഇപ്പം ഡാബ്സി പാടിക്കൊണ്ട് ഡാബ്സിയുടെ ഏഹ്, പേര് അതിൻ്റെ അകത്ത് വരും.
ആ.
പക്ഷെ നമുക്ക് അറിയാം, നമുക്ക് ഇൻഡസ്ട്രി ഉള്ളതല്ല, നമ്മൾ ടെക് നമ്മൾ ഈ ഒരു മേഖല നിൽക്കുന്നവർക്കറിയാം ഇത് ആളുടെ കയ്യിലെ പ്രശ്നമല്ല.
അതെ, ആ ഒരു ഇതിന്റെ ആവശ്യമുണ്ട്.
അത് തന്നെ ആയിരിക്കും.
മീൻസ് ആ ഒരു എന്താണ് അതിന്റെ കറക്റ്റ് സാധനം എന്നുള്ളത് കേൾക്കേണ്ട ആവശ്യം കൂടിയുണ്ട്.
ആ അതെ അതെ.
നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ആ, ഇത് ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? അയ്യോ,
ഇറങ്ങിയത്.
നമ്മുടെ ന- നമ്മുടെ ഏറ്റവും
ഞാൻ
പച്ച പരിഷ്കാരി തന്നെയല്ലേ?
അല്ല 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 സത്യം
പരിഷ്കാരിയല്ല, അല്ല
അല്ല
പറഞ്ഞ അല്ല,
അല്ല അല്ല അല്ല.
അല്ല, ഓക്കെ.
എന്റെ പേഴ്സണൽ ഞങ്ങളൊക്കെ ചെയ്തതിൽ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റിൽ ഒരു ടോപ്പ് ടെന്നിൽ ഒരു എട്ടാമത്തെ സ്ഥാനമൊക്കെ ഉള്ളൂ ഈ പരിഷ്കാരിക്ക്.
ആ ഓ
അതിലും ബെറ്റർ സാധനങ്ങൾ നമ്മുടെ അൺറിലീസ്ഡ് ആയിട്ട് ഇരിപ്പുണ്ട്.
എന്നാലൊരു പേര് പറ കേക്കട്ടെ, മിർച്ചിയിലിരിക്കല്ലേ.
അതെ അതെ, എല്ലാരും പേര് പറ.
അതെ, ഇപ്പൊ എനിക്ക് നമ്മളെ ഏറ്റവും ഇനീഷ്യൽ ചെയ്തൊരു പാട്ടുണ്ട് തകതിമി ഡ്രിപ്പ് എന്ന് പറഞ്ഞിട്ട്,
ഉം
ആ ആ ആ
അൺറിലീസ്ഡ് സോങ്ങാ തകതിമി ഡ്രിപ്പ്. അത് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ആ
പക്ഷെ അത് എനിക്ക് ആൾ ഈ പച്ചക്കരിഷ്കാരി പോലെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
ആ
പക്ഷെ എനിക്ക് പേഴ്സണലി ഞങ്ങൾ ചെയ്തതിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഇതാ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു
ജയിക്കാണെങ്കിലോ? സെയിം. എന്താണ് ജയ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഒന്ന് ഉം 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 ആവുന്നുണ്ടല്ലോ.
എനിക്ക്. കവല ടോക്കാണ് എനിക്ക് എനിക്ക് ഇഷ്ടമുള്ള ഒരു ട്രാക്ക്.
കവലാട്ടോ, ആ ഓക്കെ ഓക്കെ, അതെ
അത് ഉടനെ വരുന്ന ഒരു സോങ് ആണ്.
ഓ, അതാണ് ഇങ്ങനെ പറയാനായിട്ട് ഇതായത്.
കവലാ ടോക്ക്. ആ
ഞാൻ അല്ല അല്ല ഞാനത്
പറയണോ വേണ്ടയോ?
കവല ടോക്ക് നമ്മൾ ഓൾറെഡി ഒരു റേഡിയോയിൽ പോയി പെർഫോം ചെയ്ത് അതിൻ്റെ റീലൊക്കെ വൈറലായിട്ടുണ്ട് ഓൾറെഡി.
ഭയങ്കര ഞങ്ങള്
ആ ഓക്കെ
ആൾക്കാർ വെയിറ്റിംഗ് ആണ് ആ പാട്ടിന് വേണ്ടിയിട്ട്.
ഓ
പലരും പച്ചപ്പരിഷ്കാരം അടിക്കുമെന്ന് ചോദിക്കും, ബ്രോ കവല ടോക്ക് ഇപ്പൊ ബ്രോ ഇത് കൊള്ളാം, ഇനി അടുത്ത അതെപ്പോഴും അതിന്റെ ഫുള്ള് കേൾക്കാനായിട്ട്.
നൈസ്. അന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടാവോ?
പിന്നെ കവലുണ്ട്.
I'm like
അതെങ്ങനെ I'm like okay, ഇത് പടപ്പ് കുത്ത് റാപ്പ്, മുണ്ട് മടക്കി കുത്തി ഡാബ്, നിങ്ങൾ തുടക്കം തൊട്ടേ bounce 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 കസം back, തൊലി പുറത്ത് നിറം Brown പക്ഷെ അകത്ത് നിറം ബ്ലാക്ക്, കൈയടിക്ക് നിങ്ങൾ ക്ലാപ്പ് ക്ലാപ്പ്.
bounce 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 back.
ഏയ് ഞാൻ പാടുന്ന പാട്ട് നിങ്ങൾ ആടുന്ന ആട്ടം, നമ്മൾ തമ്മാടി കൂട്ടം തമ്മിലടിച്ചാൽ കമ്മട്ടിപ്പാടം, ഫീലാക്കാമിൻ തെങ്കാശി പട്ടണം, കൊട്ടിക്കേറി ചെണ്ടയും മദ്ദളം, കവലയിൽ കനത്ത ബ്ലോക്ക്, കളി ഇറക്കിയ സ്കെച്ചിട്ട് ലോക്ക്.
ഏയ് ഞാൻ പാടുന്ന പാട്ട് ആടുന്ന ആട്ടം തമ്മിലടിച്ചാൽ കമ്മട്ടിപ്പാലം ഫിലക്കമിൻ തെങ്കശിപ്പട്ടണം.
ഇപ്പൊ കേട്ടത് മനസ്സിലായില്ല, അതിന്റെ ബീറ്റ് വരുമ്പോഴാണ് അതിന്റെ മൂടങ്ങ്
അതിന്റെ ബീറ്റാണ്
സാധനം വരണം.
വരുന്നത്.
ബീറ്റ് വേറെ.
ഓക്കെ, അപ്പൊ ഈ മറ്റേ ഇതാണെങ്കിലോ, തകതമി ട്രിപ്പ് ആണെങ്കിലോ?
തകതിമുട്ടി തിരുമലി വന്നു തക തിമി പാടി ഏ, ഇവർ പോലെ ഒരു അഴകില്ല ഇവിടെ, നീയല്ല ഞാൻ ഞാനല്ല നീ, നാക്കില് വിളയും സരസ്വതി, മൂക്കിന്റെ തുമ്പിലോ ശുണ്ടി, വാക്കിലും നോക്കിലും മുറുവശി, വീട്ടുന്നു സിംഫണി, എന്റെ പാട്ടിൽ നീയാണ് പല്ലവി, സ്വപ്ന സുന്ദരി ഞാൻ നൽകും നിനക്കാ സംഗതി, പല ജന്മം നിനക്കായി താണ്ടി എത്തി ഈ മൗനം എനിക്കിന്ന് സമ്മതം, കലാകാരി ലേശം അഹങ്കാരി.
സരസ്വതി
ആ,
മറന്നേ അയ്യോ.
ഏട നെഞ്ചിൽ
നൈസ് നൈസ്.
ആ അങ്ങനെ ഒരു അതൊരു ബ്യൂട്ടിഫുൾ സോങ് ആണ്, ഒരു മെലോഡിക് സാധനമാണ്.
എങ്ങനെ അങ്ങ് പോവും. ഒരു മെലോഡിക് മെലോഡിക്
ആ ആ
അതെല്ലാം പുറത്ത് വരും അപ്പം.
ഇതൊക്കെ പുറത്ത് വരും. അപ്പൊ നമുക്ക്
ഇതൊക്കെ പുറത്ത് വരും വിറൈവിൽ അല്ലേ? ഒക്കെ കാണാം.
ഞങ്ങളെ കൊണ്ട് എല്ലാം പാടിക്കും വരുന്നത്.
അതാണ് ഞങ്ങളുടെ ട്രിക്ക് എന്ന്.
അതെ.
അപ്പൊ ഈ ഒരു കാര്യം കൂടി ഇവിടെ പറയാണ്ട് പോകാൻ പറ്റില്ല. തിരുമാലിയുടെ വെരി ഫസ്റ്റ് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെ നിന്നാണ്?
മിർച്ചിയിലെ മിർച്ചിയിലെ തിരുവനന്തപുരത്തെ സ്റ്റേഷനിൽ വെച്ചാണ്. Shout outs to R J Nitin Raj.
Vijay Nitin Raj. ഞാനും ആദ്യമായിട്ട് പു- പുള്ളിയുടെ ഇന്റർവ്യൂവിലാണ് പോകുന്നത്.
ആള് അതെ അതെ, നമ്മളൊന്നും ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് ആള് നമ്മളെ വിളിച്ചു വരുത്തി.
രണ്ടായിരത്തി പതിനെട്ട്
ആ.
ഇങ്ങനെ സീൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് തന്നെ ആള് നമ്മുടെയൊക്കെ കഴിവ് കണ്ടിട്ട് വിളിച്ച് നമ്മളെ ഇന്റർവ്യൂ ചെയ്യുന്നു.
ആ.
നമ്മൾ ഇന്റർവ്യൂവിന്
പിന്നെ വേറെ അത് മാത്രമല്ല, പുള്ളി മിർച്ചി സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ നമ്മളെ പെർഫോം ചെയ്യിപ്പിച്ചു.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ തിരുമാലിയുടെ ഫസ്റ്റ് സ്റ്റേജ് ഷോ എന്ന് പറയുന്നത് ആക്ച്വലി എം ഒ ടിയിൽ മാൾ ഓഫ് ട്രാവൻകൂറിൽ
ആ ഷോ സ്റ്റേജ് ഷോ ഒക്കെ അതാണ്.
ഓ.
ആ അതെ അതെ അതെ
റേഡിയോ മിർച്ചി നടത്തിയ ഒരു പരിപാടിയായിരുന്നു. ഞങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നേരെ പെർഫോം
ഓ,
അതെ അതെ അതെ
ചെയ്തിട്ട് വന്നതാണ്.
ഞാനും അഭിമാനം കൊണ്ട്.
So like so grateful to be here.
അതെ അതെ thank you so much.
ആദ്യമായിട്ട് ഞങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്നു, പെർഫോം ചെയ്യുന്നത് അവിടെ ആയിരുന്നു.
അതെ അതെ
ആ, ഓക്കെ. അതെ, ആ അതേ നിങ്ങൾ ഇവിടെ വന്ന് ഇത്രയും എന്താ പറയാ പച്ച പരിഷ്കാരികളായി സെറ്റ് ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഞങ്ങളെ മിർച്ചി ഫാമിലിക്കും അതിയായ സന്തോഷം.
അതെ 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 thank you
ഇനിയും പച്ചപരിഷ്കാരിയല്ല, അതിന് മുകളിലേക്ക് ഈ പറഞ്ഞ പോലെ തകതിമി ട്രിപ്പ്, പിന്നെ എന്താണ് കവല Talk,
Kavala talk.
talk.
ഇതൊക്കെ വന്ന് ഇതിന്റെ അങ്ങേപ്പുറം പൊളി പൊളിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം all the best wishes.
Thank you so much, thank you so much.
Thank you thank you so much.